Free, free Palestine! Free, free Palestine!
Free, free Palestine! Free, free Palestine!
Free, free Palestine! Free, free Palestine!
Save, save Gaza! Save, save Gaza!
കാണുന്ന കാഴ്ചയിലെപ്പോഴും ചിതറിത്തെറിച്ചിടും മേനികൾ മാത്രവും. പുലരിതൻ കണിയിലും നിശതൻ കനവിലും ഒരുപോലെ യുദ്ധക്കളങ്ങൾ മാത്രം. പുലരിതൻ കണിയിലും നിശതൻ കനവിലും ഒരുപോലെ യുദ്ധക്കളങ്ങൾ മാത്രം.
കണ്ണുള്ളവർക്ക് കാണാൻ ഇഷ്ടപ്പെടാത്ത, കാതുള്ളവർ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത, ഹൃദയമുള്ളവൻ ചിന്തിക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത വളരെ വേദനാജനകമായ കാഴ്ചകൾ നമ്മുടെ ഗസ്സയുടെ മണ്ണിൽ കാണുകയാണ്. ഗസ്സയിലെ ദയനീയ കാഴ്ചകൾ നമ്മുടെ ആത്മാവുകളെ പൊള്ളിക്കുന്നു. പ്രാർത്ഥനയല്ലാതെ എന്തുണ്ട് നമുക്ക് നൽകാൻ?
ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പൂ നീ. എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ? ഗാസ തെരുവിലെ ചോര കൊണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളുടെ ചോരയ്ക്കായി ദാഹിച്ചലയുന്നൊരു ചെന്നായ് കൂട്ടം.
വിശിഷ്ട വിഭവങ്ങളുടെയും സുഭിക്ഷ ഭക്ഷണങ്ങളുടെയും തീന്മേശയിൽ ലോകരാഷ്ട്രങ്ങൾ ആനന്ദ സൽക്കാരം നടത്തുമ്പോൾ, ഒന്നും കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ, ഇതേ ആകാശത്തിനു താഴെ മറ്റൊരു മണ്ണിൽ വിശപ്പിന്റെ തീവ്രതയാൽ ഉദരത്തിൽ കല്ലുകെട്ടി അന്നത്തിനായി കൺപാർത്തു നിൽക്കുന്ന ഒരു പരീക്ഷിത മനുഷ്യരുണ്ട്. നമ്മുടെ സന്തോഷത്തോടെ അണിയണിയായി ഇവിടെ ഇരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നതെങ്കിൽ കുഞ്ഞുമക്കളുടെ മയ്യത്തുകൾ നിരനിരയായി കിടത്തിയ ഒരു നാട്.
വിദ്യാലയമില്ല വിദ്യ പഠിക്കുവാൻ, ഭക്ഷണമില്ല വിഷയത്ത് കണ്ടില്ലേ? ദാഹജലത്തിനായി കേണിടും മക്കൾക്ക് മലിനജലം നൽകി പാതകം ചെയ്യുന്നോർ. ശബ്ദമുയർത്തിയ ബാലിക തന്നെ ശബ്ദമില്ലാത്തൊരു മയ്യത്ത് കണ്ടില്ലേ? ദാഹജലത്തിനായി കേണിടും മക്കൾക്ക് മലിനജലം നൽകി പാതകം ചെയ്യുന്നോർ. ഇത് ഗസ്സ, കണ്ണുനീരിന്റെ ഗസ്സ, ഖൽബ് പിടയുന്നൊരു നൊമ്പരം ഗസ്സ. താറുമാറായിടും കെട്ടിടമിലൊക്കെയും ഓടിയലഞ്ഞവർ നോക്കിടും സ്വന്തത്തെ. താറുമാറായിടും കെട്ടിടമിലൊക്കെയും ഓടിയലഞ്ഞവർ നോക്കിടും സ്വന്തത്തെ. ഓടിപ്പിടഞ്ഞു ചെന്നെത്തി നോക്കുമ്പോഴോ കണ്ടതോ ചിതറിത്തെറിച്ച കൈകാലുകൾ. ഓടിപ്പിടഞ്ഞ് ചെന്നെത്തി നോക്കുമ്പോഴോ കണ്ടതോ ചിതറിത്തെറിച്ച കൈകാലുകൾ. പാറിപ്പറന്നിടും മുടികളിലൊക്കെയും ചാരവും ചോരയും കണ്ടില്ലേ ലോകമേ? പാറിപ്പറന്നിടും മുടികളിലൊക്കെയും ചാരവും ചോരയും കണ്ടില്ലേ ലോകമേ? ഒട്ടി വലിഞ്ഞൊരാ ദേഹമിലൊക്കെയും കരയാനോ കണ്ണീരും ബാക്കിയില്ലാതെയായി. ഇത് ഗസ്സ, കണ്ണുനീരിന്റെ കണ്ണീരിന്റെ ഗസ്സ, ഖൽബ് പിടയുന്നൊരു നൊമ്പരം ഗസ്സ.
ഇത് ഗസ്സ, കണ്ണീരിന്റെ ഗസ്സ. എവിടെ ധിക്കാരത്തിന്റെ ധാർഷ്ട്യം കാണിച്ച ഫിർഔൻ എവിടെ? അധികാരത്തിന്റെ ഹുങ്ക് കാണിച്ച നമ്രൂദ് എവിടെ? അബ്രഹത്തിന്റെ ആനപ്പടക്ക് മുകളിൽ വർഷിച്ച തീക്കല്ലുമായി അബാബീൽ പക്ഷികൾ പറന്നു വരും. ഈന്തപ്പന മരങ്ങൾ നിലംകൊത്തിയതുപോലെ ജൂതായിസത്തിന്റെ സകല പടക്കോപ്പുകളും നിലംകൊത്തുക തന്നെ ചെയ്യും. 313 പേർക്കായി ഇറങ്ങിയ മാലാഖക്കൂട്ടം അവർക്കായി പറന്നിരിക്കാതിരിക്കില്ല. ഒലീവ് മരങ്ങൾ പൂക്കും, ഗസ്സ ചിരിക്കും. ഇല്ല ഖുദ്സ്, നിന്റെ മക്കൾ ചിരിക്കാതെ ഈ ലോകം അവസാനിക്കില്ല. ഒലീവ് മരങ്ങൾ പൂക്കും, ഗസ്സ ചിരിക്കും. ഇല്ല ഖുദ്സ്, നിന്റെ മക്കൾ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല. ഒലീവ് മരങ്ങൾ പൂക്കും, ഗസ്സ ചിരിക്കും. ഇല്ല ഖുദ്സ്, നിന്റെ മക്കൾ ചിരിക്കാതെ ഈ ലോകം അവസാനിക്കില്ല.
ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബിപ്പൊൻ വിളയുന്ന കാലം വരുന്നുണ്ട്. തഖ്വ കൊണ്ട് നേടിടുമേ ഫാസിസം കരയുമന്ന്. ഗസ തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളുടെ ചോരയ്ക്കായി ദാഹിച്ചലയുന്നൊരു ചെന്നായി കൂട്ടം.
ഒരു കുഞ്ഞുമോളുടെ ചിതറിയ ചിരിവാരി മലക്കുകൾ റബ്ബിന്റെ മുമ്പിൽ വന്നു. അരുവികൾ ഒഴുകുന്ന ആരാമങ്ങൾ തോറും അവളെയും കൊണ്ടവർ നടന്നു. ഇനി എന്ത് വേണമെന്നാരാഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ ഭൂമിയിലേക്ക് താണു. ഗസ്സയിൽ പോയി പാർക്കണം, ഷഹീദായി മടങ്ങേണമെന്ന വണ്ണം.
ചുടുചോര കണ്ട് രസിച്ചിടും രാക്ഷസ ഇസ്രായേൽ തന്നെ നെറികെട്ട മക്കള്, ഉറ്റവർ പോയവർ ഉടയവർ മാഞ്ഞവർ, രക്തബന്ധം തേടി അലയും കുരുന്നുകൾ.
നോക്കുന്ന കുഞ്ഞിളം കാഴ്ചയിലെപ്പോഴും കാണുന്നതോ നരാധമന്മാർ തന്റെ രൂപവും. കഥകളിൽ കേട്ടൊടും അസുരനല്ലിത്, ക്രൂരതയാൽ കേട്ട ഹിറ്റ്ലറോ അല്ലിത്. മിണ്ടിത്തുടങ്ങുന്ന കുഞ്ഞിളം പൈതൽ തൻ ചുണ്ടിലോ നീറുന്ന ചോര തൻ കവിതകൾ. വിറയോടെ കാണുന്ന കാഴ്ചയിലെപ്പോഴും ചിതറിത്തെറിച്ചിടും മേനികൾ മാത്രവും. പുലരിതൻ കണിയിലും നിശതൻ കനവിലും ഒരുപോലെ യുദ്ധക്കളങ്ങൾ മാത്രം. പുലരിതൻ കണിയിലും നിശതൻ കനവിലും ഒരുപോലെ യുദ്ധക്കളങ്ങൾ മാത്രം. പിഞ്ചിളം പൈതൽ തൻ ചിരിയതിലൊക്കെയും പാൽമണം മാറി ചുടുചോരഗന്ധവും. ഇത് ഗസ്സ, കണ്ണുനീരിന്റെ ഗസ്സ, ഖൽബ് പിടയുന്നൊരു നൊമ്പരം ഗസ്സ.
ഒലിവ് ചില്ലകൾ പൂക്കുന്ന, ഗസ്സ ചിരിക്കുന്ന നല്ലൊരു ദിനത്തിനായി ഉടയ തമ്പുരാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.